Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സെന്ററും കണ്ണൂർ താലൂക്ക് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും സംയുക്തമായി സംഘടിപ്പിച്ച ഓണസൗഹൃദവും ഓണക്കിറ്റ് വിതരണവും ചക്കരക്കല്ലിൽ വെച്ച് നടന്നു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
സഹായിക്കാനുള്ള വിഭവങ്ങളൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാകാം. പക്ഷേ പലപ്പോഴും അതിനുള്ള മനസ്സുണ്ടാവണമെന്നില്ല. നമ്മളിങ്ങനെ ചുറ്റും ഇങ്ങനെ ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ സഹായത്തിനായിട്ട് കേഴുന്ന ഒരുപറ്റം ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. സഹായിക്കാനുള്ള മനസ്സാണ് വേണ്ടത്. നമ്മൾക്കുള്ളതൊക്കെ തന്നെയും നമുക്ക് മാത്രം, നമ്മുടെ ജീവിതത്തിൽ മാത്രം ആഘോഷമാക്കി മാറ്റാനുള്ളതല്ല, മറിച്ച് നമ്മൾക്കുള്ളതിന്റെ പങ്ക് മറ്റുള്ളവർക്ക് കൂടി അനുഭവിക്കാനുള്ളതാണ് എന്ന ഒരു ബോധ്യവും ബോധവും നമ്മെ മുന്നോട്ട് നയിക്കണം. പലപ്പോഴും മനുഷ്യൻ ഇങ്ങനെ യാന്ത്രികമായി ലോകത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ദേഹപൂജയുടെ കാലഘട്ടമാണ് പലപ്പോഴും നമ്മൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്തരിക ജീവിതത്തിന്റെ സൗന്ദര്യം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അന്തർലീനമായിട്ടുള്ള ഈശ്വരീയ വരദാനങ്ങൾ നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ സാധിക്കണം. നമ്മുടെ ഹൃദയങ്ങളിൽ അന്തർലീനമായിട്ടുള്ള കരുണയെയും സ്നേഹത്തെയും അനുകമ്പയും അനുതാപത്തെയും കണ്ടെത്തി.
ഡോക്ടർ കെ പി അബ്ദുൾ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ധന്യ പ്രജു സ്വാഗതം പറഞ്ഞു. കെ എം മക്ബൂൽ മാസ്റ്റർ സൗഹൃദ സന്ദേശം നൽകി. Doctor K Janardhanan, T N Muraleedharan, Sasidharan master, K K Ayub, Saju Chemperi, T Prashant, doctor C K Saleem, K Pradeepan എന്നിവർ സംസാരിച്ചു. കെ പി അബ്ദുൾ നസീർ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന സാംസ്കാരിക പരിപാടിയിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിലെയും മുഴപ്പിലങ്ങാട് തറവാട് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെയും കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.